അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അള്ളാഹു തആല നമ്മുടെ എല്ലാ അമലുകളെയും സ്വീകരിക്കുമാറാകട്ടെ. അവൻ ഇഷ്ടപ്പെടുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിബത്ത് നന്നാകുന്നവരിൽ അള്ളാഹ് പെടുത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹമാണ് ഉറക്കമെന്നുള്ളത്. നാം ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് ഉറങ്ങാൻ കഴിയുക, അതൊരു ഭാഗ്യമാണ്. എത്രയോ മനുഷ്യന്മാർ ഉറങ്ങാൻ കഴിയാതെ, ഉറക്കാൻ പറ്റാതെ, എത്ര കിടന്നാലും ഉറങ്ങാൻ കഴിയുന്നില്ലല്ലോ എന്ന് വിഷമിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ പേരുണ്ടെന്നറിയോ? പ്രിയമുള്ളവരെ, നമ്മുടെ ഉറക്കം പല വിധത്തിലുണ്ട്. ഏഴ് വിധത്തിൽ നമ്മുടെ ഉറക്കമുണ്ട്. ആ ഉറക്കത്തിൽ ചിലത് ശാപമുണ്ട്, ശിക്ഷയുടേതുണ്ട്. ആ സമയത്ത് ഉറങ്ങുന്നത് ഷെറായ രീതിയിലുള്ളതുണ്ട്, അനുഗ്രഹമായിട്ടുള്ള ഉറക്കങ്ങളുണ്ട്. നാം ഈ സമയത്തൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ ഉറക്കങ്ങൾ ഇതിലേതാ? ഒന്ന് അശ്രദ്ധയുടെ ഉറക്കമാണ്. അശ്രദ്ധയുടെ ഉറക്കം എന്ന് പറഞ്ഞാൽ ദിക്റിന്റെ, ഖുർആനിന്റെ, സലാത്തിന്റെ, മജ്ലിസു റഹ്മയുടെ, മജ്ലിസു നൂറിന്റെ, അങ്ങനെയൊക്കെയുള്ള ഒരു സദസ്സുകളുണ്ടല്ലോ. അങ്ങനെയൊക്കെ സദസ്സിൽ, മൗലൂദിന്റെ സദസ്സിലൊക്കെ ചെന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഈ ഉറങ്ങലാണ്. ഹദ്ദാദിലിരിക്കുമ്പോഴും ഈ ഉറക്കാണ്, ജുമാക്ക് പള്ളിയിലിരിക്കുമ്പോഴും ഉറക്കാണ്. അത് അശ്രദ്ധയുടെ ഉറക്കമാണ്. രണ്ടാമത്തെ ഉറക്കം എന്നുള്ളത്, ഞാനും നിങ്ങളതിൽ പങ്കിട്ടുണ്ടെന്ന് നോക്കിക്കോട്ടെ. രണ്ടാമത്തെ ഉറക്കം എന്നുള്ളത് പരാജയത്തിന്റെ ഉറക്കം. പരാജയത്തിന്റെ ഉറക്കം എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന്റെ അഞ്ചു വക്കത്ത് നിസ്കാരങ്ങൾക്ക് ബാങ്ക് കൊടുക്കുമ്പോഴും ആ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഞാനും നിങ്ങളും കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പിന്നെ ആകട്ടെ എന്നാണെങ്കിൽ അതൊരു പരാജയത്തിന്റെ ഉറക്കമാണ്. വേറെ ഒന്ന് ശാപത്തിന്റെ ഉറക്കമുണ്ട്. അള്ളാഹുവിന്റെ ശാപം കിട്ടുന്ന, പടച്ച റബ്ബിന്റെ വെറുപ്പ് കിട്ടുന്ന ഉറക്കം. അതെങ്ങനെയുള്ള ഉറക്ക? ആ ഉറക്കമാണ് സുബഹി നമസ്കരിക്കുമ്പോ, നമസ്കരിക്കാൻ ബാങ്ക് ബാങ്ക് അസ്സലാത്തു ഖൈറു മിനന്നൗ എന്ന് വിളിക്കുമ്പോ ആ സമയത്ത് ഞാനും നിങ്ങളും കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ ആ ശാപത്തിന്റെ ഉറക്കമാണ്. മൂന്നാലാമത്തെ ഉറക്കം എന്നുള്ളത് ശിക്ഷയുടെ ഉറക്കം. ശിക്ഷയുടെ ഉറക്കം എന്ന് പറഞ്ഞാൽ സുബഹി നമസ്കരിച്ച് നമസ്കാരം കഴിഞ്ഞിട്ടൊക്കെ വീണ്ടും കൂടെ കിടന്നുകൂടെ ഉറങ്ങുന്നുണ്ട്. അത് അക്കല് നഷ്ടപ്പെടുമെന്നാണ്. ആ ഉറക്കത്തിനെ നല്ല ആരും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഉറങ്ങുന്ന ശിക്ഷയുടെ ഉറക്കം എന്നാണ് പറയപ്പെടുന്നത്. അഞ്ചാമത്തെ ഉറക്കം എന്ന് പറഞ്ഞാൽ ആശ് ആശ്വാസത്തിന്റെ അനുഗ്രഹമായ സുന്നത്താക്കപ്പെട്ട ഒരു ഉറക്കമുണ്ട്. അഞ്ചാമത്തെ, അള്ളാഹു ഉറങ്ങാൻ ഈ സമയത്ത് ഉറങ്ങാൻ ഭാഗ്യം നൽകട്ടെ. എങ്ങനെയാണെന്നറിയാം? ലുഹറിന് മുമ്പുള്ളൊരു ഉറക്കം. ലുഹറിന് മുമ്പ് അതിന് കൈലൂലത്തിന്റെ ഉറക്കം എന്ന് പറയും. കാരണം ഈ തഹജ്ജുദൊക്കെ നമസ്കരിക്കുന്നവർക്ക് അത് പ്രത്യേകം സുന്നത്താണ്. ആ സമയത്ത് ഉറക്കല്, ആ ഉറങ്ങിയ സുന്നത്തിന്റെ കൂലി ഉണ്ടെന്ന കൈലൂലത്തിന്റെ ഉറക്കം എന്ന് പറയും. ലുഹറിന് മുമ്പുള്ള ഒരു ഉറക്കം അത് ആശ്വാസത്തിന്റെ ഉറക്കമാണ്, പുണ്യത്തിന്റെ ഉറക്കമാണ്. ആറാമത്തെ അനുഗ്രഹത്തിന്റെ ഉറക്കമുണ്ട്. അത് ഇശാക്ക് ശേഷം നമ്മൾ കിടക്കുന്ന രാത്രി അനുവദിക്കപ്പെട്ട ഉറങ്ങുന്ന ഉറക്കമുണ്ടല്ലോ, അതൊരു അനുഗ്രഹത്തിന്റെ ഉറക്ക. വേറെ ഒന്നും ഖേദം തോന്നുന്ന ഒരു ഉറക്കമുണ്ട്, അത് ഏഴാമത്തെ. അതേതാണെന്നറിയോ? ചില സമയത്ത് വെള്ളിയാഴ്ച രാവിലെ ഞാൻ നിങ്ങളൊക്കെ ഉറങ്ങുന്നുണ്ടെങ്കിൽ അത് ഖേദത്തിന്റെ ഉറക്കമാണ്. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.